അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു pepper chicken recipe ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തയ്യാറാക്കണ വീഡിയോ ഒക്കെ നമ്മൾ പിന്നാലെ ഇടുന്നതായിരിക്കും. അതിനു മുന്നേ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോണ്. ടേസ്റ്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ചെറിയ ചെക്കൻ സ്കൂളിൽ പോയിട്ടില്ല, എക്സാം നടന്നുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നമുക്ക് അവന് തന്നെ ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. വാ വാ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ്. ചൂടുണ്ടാ? സൂപ്പറായിട്ടുണ്ടാ? സൂപ്പറാന്ന് പറഞ്ഞ അവരോട് സൂപ്പറാന്ന് പറഞ്ഞേ. അപ്പൊ കുട്ടി പറഞ്ഞു സൂപ്പറാന്ന്. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുന്നതല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെപ്പർ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ പെപ്പർ ചിക്കനിൽ പെപ്പർ നന്നായിട്ട് മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെപ്പർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ pepper chicken നന്നായിട്ട് ഇഷ്ടപ്പെടും. ആ പെപ്പറിൻ്റെ മണവും അതുപോലെ തന്നെ പെപ്പറിൻ്റെ ടേസ്റ്റൊക്കെ വന്നപ്പോൾ pepper chicken സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണായിട്ട് മുന്നേ നമ്മളെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സജഷനും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാൻ ഒരെണ്ണം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടായി അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പാൻ വെക്കാം. ഞാനിപ്പോൾ ഒരു 200 ഗ്രാം ചിക്കൻ എടുക്കണുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പാനാണ് ഞാൻ അതിനുൾക്കൊള്ളുന്ന ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഓക്കെ, നമ്മുടെ പാൻ ഇപ്പം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലായിട്ടാണ് എടുക്കണത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികമൊന്നുമില്ല, കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കണത്. ഓക്കെ, നമ്മുടെ കടുക് ഇപ്പോൾ ഇവിടെ പൊട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവിട്ട് കൊടുക്കാം. ഞാനൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഉലുവിട്ട് കൊടുക്കുന്നത്. ഈ ഉലുവൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. അധികം ഗോൾഡൻ ബ്രൗൺ ഒന്നും ആക്കണില്ല. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു പച്ച മണമൊന്ന് മാറി കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒരു ചെറിയൊരു നിറം മാറി വന്നിട്ടുണ്ട്. അധികം ഗോൾഡൻ കളർ ആക്കണ്ട. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച, ചോപ്പ് ചെയ്ത് വെച്ച, ചെറിയ ചെറിയ ചോപ്പ് ചെയ്ത് വെച്ച ഒരു സവാള, ഒരു വലിയ സവാളയാണ് എടുത്തില്ല, അത് നമുക്കിതിലേക്ക് ഇടാം.
ഓക്കെ, അതുപോലെ തന്നെ സവാളയും അധികം ബ്രൗൺ കളർ വരണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ അതൊന്ന് തളർന്ന പോലെ ആകുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാനിതിലിപ്പോൾ ഒരു അര ടീസ്പൂൺ മുളകും പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി. അപ്പം നമ്മൾ പെപ്പർ ചിക്കൻ അല്ലേ ഉണ്ടാക്കണേ, അപ്പം നമുക്കിതിൽ കുരുമുളക് മുൻതൂക്കായിട്ട് നിൽക്കണം. നമ്മൾ ലാസ്റ്റ് ഇത്തിരി കൂടി ആഡ് ചെയ്യും. അപ്പം ഇപ്പം ഈ മസാലകൾ നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഈ മസാലകളുടെ ഒരു പച്ചമണം മാറുന്ന വരെ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റാം. ഇവിടെ അപ്പോൾ നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അടിച്ചതോ അല്ലെങ്കിൽ അധികം പുളിയില്ലാത്ത കുറച്ച് തൈരോ നമുക്കിതിൽ ആഡ് ചെയ്യാം. ഒരു കപ്പോളം തൈരാണ് ഇവിടെ ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ബാലൻസ് ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. അപ്പം നമ്മുടെ മസാലകൾ നന്നായിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 200 ഗ്രാം ചിക്കനാണ് എടുക്കുന്നത്. ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കനെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ 1-2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക്. അത് മാത്രമല്ല നമ്മുടെ പെപ്പർ ചിക്കൻ അല്ലേ, അപ്പോൾ അത്യാവശ്യം കുരുമുളക് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിനായി ഞാനൊരു 1.5-2 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഒരു 1-2 മിനിറ്റ് വേവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി വീണ്ടും നമുക്ക് ഒന്ന് ഇളക്കി വെച്ച് ചിക്കൻ വേകുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല കുരുമുളകിൻ്റെ വാസന നന്നായി വരുന്നുണ്ട്. അതുപോലെ തന്നെ തൈരിൻ്റെ ഒക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഗ്രേവി ആയിട്ട്, ചോറിലേക്ക് ഗ്രേവി ആയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചപ്പാത്തിക്ക് നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഡ്രൈ ആക്കിയിട്ടായാലും എടുക്കാം. ഇനി തുറന്ന് വെച്ച് നമുക്ക് വേവിക്കാം. ചിക്കൻ അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാനിതിൽ എക്സ്ട്രാ മല്ലിയില അതുപോലെ തന്നെ പുതിനയില ഒന്നും ചേർക്കണില്ല. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പെപ്പർ ചിക്കൻ്റെ ആ ഒരു മണവും രസവും വ്യത്യാസപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നേരിട്ടൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചോറിനൊപ്പമോ അപ്പത്തിനൊപ്പമോ ചപ്പാത്തിക്കോ എന്തിനൊപ്പമോ നമുക്ക് ഈ പെപ്പർ ചിക്കൻ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പിയുമായി അടുത്ത ദിവസം ഞാൻ വരാം.